ഇന്ന് കണ്ട ഒരു കാഴ്ച, ഒരു തുമ്പിയെ കണ്ടു. അപ്പോൾ അതേക്കുറിച്ച് എന്തെങ്കിലും നിങ്ങളുടെ മുമ്പിൽ പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒരു പൊതുവായ കാര്യം, തുമ്പികൾ അവയുടെ ആധുനിക രൂപത്തിൽ ദിനോസറുകൾ ഭൂമിയിൽ ഉണ്ടായിരുന്ന കാലം മുതൽക്ക് ജീവിച്ചിരിക്കുന്ന ഒരു കൂട്ടം പ്രാണികളാണ്. ഏകദേശം 300 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് കാർബോണിഫെറസ് കാലഘട്ടത്തിൽ നിന്നുള്ള ഫോസിലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അവയെ ഭൂമിയിലെ ഏറ്റവും പഴക്കമുള്ള പറക്കുന്ന പ്രാണികളിൽ ഒന്നാക്കുന്നു. ഈ ദീർഘകാല അതിജീവനത്തിൻ്റെ രഹസ്യം അവയുടെ അതിശയിപ്പിക്കുന്ന പറക്കാനുള്ള കഴിവാണ്. നാലു ചിറകുകളും സ്വതന്ത്രമായി ചലിപ്പിക്കാനുള്ള കഴിവ് അവക്ക് ഉണ്ട്. ഇത് മുന്നോട്ടും പിന്നോട്ടും വശങ്ങളിലേക്കും പറക്കാനും ഒരേ സ്ഥലത്ത് നിശ്ചലമായി നിൽക്കാനും സഹായിക്കുന്നു. മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ പറക്കാൻ അവക്ക് കഴിയും. ഈ അസാധാരണമായ പറക്കാനുള്ള കഴിവ് ഇരകളെ പിടിക്കാനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും കാലാവസ്ഥ മാറ്റങ്ങളുമായി പൊരുത്തപ്പെടാനും അവരെ സഹായിക്കുന്നു. അവയുടെ ജീവിതചക്രവും വളരെ രസകരമാണ്. തുമ്പിയുടെ ലാർവകൾ, നിംഫുകൾ വെള്ളത്തിലാണ് ജീവിക്കുന്നത്. ഈ ഘട്ടത്തിൽ അവ മത്സ്യങ്ങളെയും മറ്റു ചെറിയ ജലജീവികളെയും ഭക്ഷിക്കുന്ന വേട്ടക്കാരാണ്. പിന്നീട് അവ രൂപാന്തരം പ്രാപിച്ച് നമ്മൾ കാണുന്ന തുമ്പിയായി മാറുന്നു. ഇത് പരിസ്ഥിതിയുടെ ആരോഗ്യത്തിൻ്റെ ഒരു പ്രധാന സൂചകമായി അവയെ മാറ്റുന്നു. കാരണം അവ ശുദ്ധജലത്തിലും ആരോഗ്യകരമായ ആവാസ വ്യവസ്ഥകളിലും മാത്രമേ വളരുകയുള്ളൂ. ചുരുക്കത്തിൽ, തുമ്പികൾ വെറുമൊരു ചെറിയ പ്രാണിയല്ല, മറിച്ച് പരിണാമപരമായി വിജയിച്ച, ലക്ഷക്കണക്കിന് വർഷങ്ങളായി നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു അത്ഭുതമാണ്.
हाँ, बस काफ़ी है।